ഇന്ത്യയുടെ സൗന്ദര്യമാണ് ബഹുസ്വരതയെന്നും അത് അടിച്ചമർത്താനുള്ള ഏത് ശ്രമത്തെയും ജനങ്ങൾ പരാജയപ്പെടുത്തുമെന്നും A I C C general secretary K C Venugopal M P പറഞ്ഞു. കുവൈറ്റ് ഒ ഐ സി സിയുടെ മികച്ച പൊതുപ്രവർത്തകനുള്ള പ്രഥമ രാജീവ് ഗാന്ധി പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് കുവൈറ്റിൽ സംസാരിക്കുകയായിരുന്നു കെ സി വേണുഗോപാൽ.
ഇന്ത്യയുടെ
ഒരു ലക്ഷം രൂപയും പ്രശംസാപത്രവും അടങ്ങിയ പുരസ്കാരം മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കെ സി വേണുഗോപാലിന് കൈമാറി. O I C C national president Varghese Puthukkulangara അധ്യക്ഷത വഹിച്ചു. വേണു പൂർണിമ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഒരു മണിക്കൂറൊന്നും പോവില്ലല്ലോ, അതുകൊണ്ട് വേഗം.
ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് ഉണ്ടാക്കുന്ന വിധത്തിൽ അവർക്ക് വേണ്ടി.
ഡെമോക്രസി എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവനെ ചോദ്യം ചെയ്യാനും ഏത് സന്ദർഭത്തിലും ജനങ്ങൾക്ക് കിട്ടുന്ന അവകാശമാണ് തെരഞ്ഞെടുപ്പിലൂടെ. അത് അവന്റെ വോട്ടിന്റെ അവകാശമാണ്. ഈ ഒരു വിരലിന്റെ അവകാശം. അന്ന് രാവിലെ പോയി പോളിംഗ് ബൂത്തിലെത്തി അവിടെ സീൽ വെച്ച് നമ്മൾ ചെയ്യുന്ന ഒരു വോട്ടിന്റെ അവകാശം ഒരു രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിൽ നിർണായകമാണ്, ഭരണരംഗത്ത് നിർണായകമാണ്. ആ അവകാശം ചോദ്യം ചെയ്യപ്പെടുന്നൊരു കാലം, അത് നിഷ്കർഷിക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനടക്കം മലക്കം മറിയുന്ന കാലം. അവിടെ അവിടെയാണ് വീണ്ടും വോട്ടധികാർ യാത്ര എന്ന പേരിൽ ബീഹാറിൽ നമ്മളൊരു യാത്ര തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും അംബേദ്കർ പറഞ്ഞൊരു കാര്യമുണ്ട്. ജനാധിപത്യത്തിൽ മഹാനായ അംബേദ്കർ ജനാധിപത്യത്തിന്റെ ഏറ്റവും മൗലിക അവകാശങ്ങൾക്കെതിരായിട്ടുള്ള ചോദ്യം ചെയ്യലിനെ നമുക്കാർക്കും കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല എന്നുള്ള തരത്തിൽ.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.